ഇന്ന് കുറച്ച് മട്ടൻ സൂപ്പ് വെക്കാം. ഇതിനാവശ്യമായ സാധനങ്ങൾ: ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, നല്ല ജീരകം ചെറുത് കേട്ടോ. ഇനി ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒന്ന് ഉലുവ പൊട്ടിച്ച് താളിക്കട്ടോ. ഉലുവ ഒരിത്തിരി ഇവിടുന്ന് തന്നെ എടുക്കാം. എല്ലാം വലിച്ചിടണ്ട, ഒരിത്തിരി ആവശ്യത്തിനെടുത്തിട്ട് അവിടെ തന്നെ വെക്കാം. ഇനി ജീരകം കുരുമുളകും അരച്ചത്, പിന്നെ ചെറിയുള്ളി ചെറുതായി ചതച്ചെടുക്കാം കേട്ടോ. ചട്ടിയിലേക്ക് ജീരകവും കുരുമുളകും അരച്ചത് ഇട്ട് കൊടുത്ത്, ഇനി ചെറിയുള്ളി ചതച്ചെടുത്തത് കേട്ടോ, അതിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കാം നമ്മുടെ ചിരട്ട കയ്യിലിട്ട്. ഇനി അതങ്ങനെ മൂടി വെക്കാം. ഇനി ഇറച്ചിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അതും അടുത്തുണ്ട്, അത് എടുത്തിട്ട് അവിടെ തന്നെ വെക്കാം. കുറച്ച് ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇനി അത് നമ്മുടെ ചട്ടിയിലേക്ക് കൊട്ടിക്കൊടുക്കാം. നല്ലപോലെ ഇളക്കി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഒഴിക്കാൻ പാടില്ല, കുറച്ച് വെള്ളം. ഇങ്ങനെ മൂടി വെക്കാം. വിറക് വെള്ളം നനവുണ്ട്, നേരെ കത്തുന്നില്ല കേട്ടോ, എങ്കിലും കുഴപ്പമില്ല. നമ്മുടെ സൂപ്പ് വെന്ത് കഴിഞ്ഞു. ഇനി അതിനൊന്ന് താളിച്ചെടുക്കാം. ചെറിയുള്ളി കറിവേപ്പിലയും വേണം കേട്ടോ. കറിവേപ്പില ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, എല്ലാവരും ഇടൂല കേട്ടോ. ഇനി അടുപ്പൊന്ന് ഒന്നുകൂടി കത്തിച്ചെടുക്കാം. പുകയാണ്, നേരെ കത്തുന്നില്ല. അപ്പോൾ നമ്മുടെ താളിച്ചത് റെഡിയായി. സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ സൂപ്പ് റെഡിയായിട്ടുണ്ട്. മട്ടൻ സൂപ്പാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.